കറക്റ്റായിട്ട് ന്യൂനപക്ഷങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്വാതന്ത്ര്യത്തിന് ശേഷം തന്നെ നമ്മൾ ആ ഒരു ലെവലിൽ എടുക്കണം. ഇപ്പൊ ഇവര് പറയുന്നുണ്ടല്ലോ, നമ്മൾ ഭാരതം മോദി കലി പിന്നോട്ട് കൊണ്ടുപോവാണ് യുഗത്തിനെ, കല്ലിനെ ആരാധിക്കുന്നോടത്തേക്ക് കൊണ്ട്. പക്ഷെ ഇവിടെ ഇപ്പൊ തിരിച്ച് അത് അവര് ചെയ്യണതാണ് അവര് പറയണത്. എന്താ വെച്ചാല് ആ ഒരു കാലഘട്ടത്തില് ഇവിടെ ആർഷഭാരത സംസ്കാരം നിലനിന്നിരുന്ന കാലത്ത് വിദേശികൾ വന്ന് ഈ ഭാരതത്തിനെ ആക്രമിച്ചത് കാരണം ഇവിടുത്തെ സംസ്കാരവും ഇവിടുത്തെ സമ്പന്നതയും കണ്ടിട്ടാണ്. അതിൽ ഒരു മാറ്റവും ഇല്ല, അതെല്ലാവരും സമ്മതിക്കുന്ന കാര്യം. അപ്പൊ വീണ്ടും ആ ഒരു സംസ്കാരത്തിലേക്ക് പോയി ഭാരത സംസ്കാരം ലോകത്തിന്റെ ഉച്ചിയിൽ നിൽക്കുന്ന, സനാതനധർമ്മത്തിന് ലോകമെമ്പാടും വില കൽപ്പിക്കുന്ന, അപ്പോ ആ ഒരു സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒന്ന് ന്യൂനപക്ഷങ്ങൾ എന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ ഒരു സെക്യുലറിസം എഴുതിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇന്ദിരാഗാന്ധി എമർജൻസിക്ക് സൗകര്യാർത്ഥം ചെയ്തതാണ്. എമർജൻസിയിൽ ഇവരൊക്കെയായിരുന്നു ആദ്യം പിടിച്ച് അകത്തിട്ടിരുന്നത്. ആ കാലത്ത് ചെയ്താണ് സെക്യുലറിസം. എന്ത് സെക്യുലറിസം അവര് പറയണേ? ഇപ്പൊ ജാതി സെൻസസ് എടുക്കാൻ പോണം രാഹുൽ ഗാന്ധി. ജാതി സെൻസസ് എടുക്കുമ്പോ വീണ്ടും ജാതിയെ ചോദ്യം ചെയ്യണല്ലേ? എന്തിനാ ജാതി പറയണേ? ഇവിടെ ജാതി പറഞ്ഞ് വേർതിരിച്ച രണ്ട് രാജ്യങ്ങളുണ്ട്. ഈ ആർഷഭാരതത്തിന്റെ കട്ട ചെയ്ത് നാല് ഭാഗത്ത് നിൽക്കുന്നത് വിദേശ ശക്തികളാണ്. ആ സ്ഥലത്ത് നാലാളുള്ള ഏറ്റവും കൂടുതലുള്ള ഹിന്ദുക്കളെ ബ്രാഹ്മണന്മാര്. അപ്പൊ വേറൊരു ടോപ്പിക് കൂടി ഇപ്പൊ ഉണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. എന്നോടൊക്കെ എപ്പോഴും വന്ന് ഇപ്പൊ രാമക്ഷേത്രത്തിന്റെ പിന്നെ പ്രാണപ്രതിഷ്ഠ എന്നത്തേക്ക് ഒരു മാസം കഴിയുക. അതിൽ പറയുന്ന ഒരു കാര്യം, ഇവരെല്ലാം ആഞ്ഞടിക്കുന്ന ബ്രാഹ്മണന്മാർക്ക് ശക്തി കൊടുക്കുന്നതാണ് മോദി. വീണ്ടും ഇവിടെ വരും. ബ്രാഹ്മണന്മാർ ഇവർക്ക് എന്താ ചെയ്തേ? കാശ്മീർ പണ്ഡിറ്റുകൾ ഇവരെന്താ ചെയ്തേ? അപ്പൊ നമ്മൾ ഈ ഭാരതമൊട്ടക്ക് അവിടെ കേരളത്തിൽ കിണറ്റിലെ തവളനെ പോലെ ഇരുന്ന് സംസാരിക്കണമല്ല. ഈ ഭാരതത്തിലെ ബ്രാഹ്മണന്മാര് ശേഷി അവരെന്താ ചെയ്ത? അവര് പിന്നെ വേദങ്ങളും ഉപനിഷത്തുകളും ഇതിഹാസങ്ങളൊക്കെ പഠിച്ച് അത് ജനങ്ങളിൽ വന്ന് ബ്രാഹ്മണൻ എന്നുള്ള പേരെന്നെ വന്ന് അത് he was A teacher. അതാ നളന്ദ യൂണിവേഴ്സിറ്റി ലോകത്തിലെ ഏറ്റവും വലിയൊരു യൂണിവേഴ്സിറ്റി ഉണ്ടായി. അവിടെ പഠിപ്പിച്ചിട്ട് ലോകത്തിന്റെ നാനാഭാഗത്തുനിന്നും ഗുരുകുല വിദ്യാഭ്യാസം പോലെ വന്ന ഒരു ഭാരതത്തിന്റെ ഒരു സംസ്കാരത്തിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയും എല്ലാ അബ്രഹാമിക് റിലീജിയനും, ഞാൻ മുസ്ലിം എന്ന് പറഞ്ഞ് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഞാനൊരു ഭാരതീയനായിട്ട് എന്റെ രാഷ്ട്രമാണ് എനിക്ക് മുഖ്യെന്ന് വിശ്വസിക്കുന്ന ഒരാളാ. അതിനി ആരെന്തൊക്കെ പറഞ്ഞാലും എന്നെ എത്രമാത്രം എനിക്ക് ജീവന് ത്രെട്ട് ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അതൊന്നും എനിക്ക് ഒരു സ്ഥാനത്തിന് വേണ്ടിയല്ല. ഞാൻ ഈ ഭാരതത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്റെ ഭാരതത്തിനെ പറ്റി അവസാന ശ്വാസം വരെ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോ ഒരു ഇവിടത്തെ മെജോറിറ്റി ആയിട്ടുള്ള ഹിന്ദുക്കള് ഒരു ശബ്ദമില്ലാതെ അഹിംസ എന്നൊക്കെ പറഞ്ഞ് മാറി നിന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ. ഇന്നതല്ല, നരേന്ദ്രമോദി രാജ്യം ഭരിക്കാൻ വന്നപ്പോ എല്ലാരും ശബ്ദിക്കാനും ഒരു ധൈര്യം വെച്ച്, ഹിന്ദുക്കൾക്കാണെങ്കിലും എന്നെ പോലത്തെ ദേശസ്നേഹികൾക്കും എല്ലാം ഹിന്ദു എന്ന് തന്നെ പറയും, എല്ലാം ഭാരതീയരൊക്കെ ഹിന്ദു അല്ലേ, അറബിയിൽ ജനിച്ചവര് അറബികൾ എന്ന് പറയും, നമ്മൾ ഇംഗ്ലീഷുകാരെ ഇംഗ്ലീഷുകാർ പറയും. അപ്പൊ ഒരു രാജ്യത്തിനെയാണ്, അപ്പൊ ഈ രാജ്യത്തിനെ സ്നേഹിക്കണവന് പകരം ചൈനനെ സ്നേഹിക്കുക അല്ലെങ്കിൽ യൂറോപ്പിനെ സ്നേഹിക്കുക ഒക്കെ ആയിക്കോട്ടെ. കഴിഞ്ഞ ദിവസം ഒരു റൈറ്ററിന്റെ, ഒരു ഇമ്പോർട്ടന്റ് റൈറ്ററിന്റെ ഒരു ഇന്റർവ്യൂ കണ്ടു. അപ്പൊ അവരാ പിന്നെ റിപ്പോർട്ടറുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, your country is a big traditional country and have lot of cultures, diversity, beautiful celebration, but your people does not agree for that and they do not keep a word for that. ആ ഒരു നമ്മൾ അതിനെപ്പറ്റി പുകഴ്ത്തി ഒരിക്കലും നമ്മളെ രാജ്യത്തെ പറ്റി മുക്കാൽ ഭാഗം ആൾക്കാർ പറയുന്നില്ല. പുറത്തു പോകുന്നവരൊക്കെ ഈ മെന്റാലിറ്റി ഉള്ളവരാണല്ലോ. അല്ലാത്ത ഈ ഭാരതത്തിനെ സ്നേഹിക്കുന്ന നമ്മളെ പോലുള്ളവർ ഇവിടൊക്കെ തന്നെയല്ലേ കറങ്ങി നടക്കുക. അപ്പൊ ഭാരതത്തിനെ പറ്റി നല്ലതായിട്ട് പറയാനോ ഭാരതത്തിന്റെ സംസ്കാരം ഞാൻ ഭാരതീയനാണെന്നുള്ള അഹങ്കാരത്തോടെ പറയുന്ന ഒരു വ്യക്തി നമ്മളെ നാട്ടിൽ ഇല്ല എന്നാണ് അവര് പറയുന്നത്. അത് നിങ്ങൾ പറയണം. ഞങ്ങൾ വരുമ്പോ യൂറോപ്യൻസ്, ഞങ്ങളെ കൾച്ചർ വെസ്റ്റേൺ കൾച്ചർ is ഞങ്ങൾ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അത് പറയാൻ പോലും ധൈര്യമില്ലാത്ത എന്നോട് ചോദിക്കുക, കയ്യിൽ ചരട് കെട്ടാൻ ഹിന്ദുവായ ഞങ്ങൾക്ക് പേടിയാ, നീ എങ്ങനെ കെട്ടണം? അത് എന്റെ വിശ്വാസമാണ്, എന്തിനാ ആരെ പേടിക്കണം? അതൊക്കെ നമ്മളെ സനാതന ധർമ്മത്തിലെ വിശ്വാസങ്ങളാണ്. ഇതെല്ലാം വിളക്ക് കത്തിക്കണം, ചരട് കത്തിക്കണം, പൂജ ചെയ്യണതും എല്ലാം ഈ ഭാരതീയ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഞങ്ങളും പള്ളിയില് പിന്നെ ദർഗകളില് സൂഫികള് വിളക്ക് കത്തിക്കും, പൂക്കളിടും, ഇതൊക്കെ ചെയ്യും. അതൊക്കെ എന്താണ് സമാധാനമുള്ള ഒരു ഇസ്ലാമിന്റെ ഭാഗമാണത്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടില്ല, പഠിക്കാൻ ഇഷ്ടപ്പെടുന്നുമില്ല. അത് അവർക്കുള്ള ഈ വളം വെച്ച് കൊടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് അല്ലേ? എന്തിനാ ഇങ്ങനെ അധികം കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനു വേണ്ടി പറയണമെന്ന് നാം മനസ്സിലാവാത്തത്. കാരണം ബാങ്ക് കൊടുക്കുന്നതിനെ പറ്റി പറയുമ്പോ അവരിടപെടൂ, ഗണപതിനെ പറഞ്ഞാൽ അവർക്ക് അത് പരിഹാസമായിട്ട് മാറും, മിത്താവും. മൂസാ നബിക്ക് നൈൽ നദി പിളർന്ന് കൊടുത്തു എന്നുള്ള ഇത് വിശ്വസിക്കുന്ന ഇസ്ലാം മതത്തിലുള്ള എനിക്ക് ഗണപതിനെയും ഈ ശിവലിംഗത്തെയും ഒക്കെ വിശ്വസിക്കാൻ എനിക്ക് പറ്റൂ. കാരണം ഞാൻ അത് വിശ്വസിക്കുന്ന ഒരു മതത്തിൽ ഞാനാണെങ്കിൽ അതുണ്ട്. പിന്നെ ഒന്നും വിശ്വാസമില്ലാത്ത കമ്മ്യൂണിസ്റ്റുകാരെ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് കോഴിക്കോടാണ് കഴിഞ്ഞ ആഴ്ച നടന്നത് അപ്രൂട്ട് ഹിന്ദുത്വ. നിങ്ങളാരും അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല, ആരും ചർച്ച ചെയ്യാൻ പേടിയാണത്. ആരെയാ കൊണ്ടുവന്ന്? ഗാൻവാപി മസ്ജിദിലെ ഖാലിനെ കൊണ്ടുവന്നിട്ട് അവിടെ പറഞ്ഞു. എന്തായിരുന്നു അവര് പ്രസംഗിച്ചേ? ഹിന്ദുത്വനെ അപ്രൂട്ട് ചെയ്യുക, എന്നെ പോലുള്ള അതിനെ സപ്പോർട്ട് ചെയ്യണ മുസ്ലിങ്ങൾ ആരുണ്ട് അവരെയും തീർക്കുക എന്ന് അവര് പറഞ്ഞതിന്റെ ഉള്ളടക്കം അവിടെ ഉണ്ടായിരുന്നത്.